ഹായ്, നമസ്കാരം. Bindu's Vlogിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം IKEA പോയപ്പോഴേ ഞാനൊരു കിച്ചൺ Cupboard വാങ്ങിച്ചെന്ന് പറഞ്ഞില്ലേ? അതിങ്ങനെ പാഴ്സായിട്ടാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. ഇത് നമ്മളിനി അസംബിൾ ചെയ്തെടുക്കണം. എന്തായാലും അതൊന്ന് ട്രൈ ചെയ്യാമെന്ന് തന്നെ ഞാൻ വിചാരിച്ചു. ഹസ്ബൻഡ് ഡ്യൂട്ടിയിലാണ്. എന്തായാലും അദ്ദേഹത്തിന് വരുമ്പോൾ ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ സ്വന്തമായിട്ട് ഇതൊന്ന് ഇൻസ്റ്റാൾ ചെയ്യാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. എന്താവുമോ എന്തോ അറിയത്തില്ല. എന്തായാലും എൻ്റെ കാറ്റലോഗൊക്കെ ഇരിപ്പുണ്ട്, അതൊക്കെ നോക്കിയിട്ട് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്ത് നോക്കാം. എന്താവുമെന്ന് നമുക്ക് ലാസ്റ്റിൽ കണ്ടറിയാം. അപ്പം ഇത് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സാധനങ്ങളും ഈ ഒരു ബോക്സിനകത്ത് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്ന് ഏതെങ്കിലും ഒരു ആണി മിസ്സായി പോയാൽ തന്നെ നമുക്കിത് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി വേണം ഇത് നമ്മൾ അസംബിൾ ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ എന്തായാലും ഞാനൊന്ന് ട്രൈ ചെയ്യാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. കണ്ടില്ലേ, എല്ലാ സാധനങ്ങളും ഉണ്ട് ഇതിനകത്ത്. ആട്ടോ ക്ലോസോ എന്തൊക്കെയാണെന്നാണ് തോന്നുന്നത്. ഇതിൻ്റെ പേരുകളൊന്നും സത്യത്തിൽ എനിക്കറിയത്തില്ല, അതൊന്നും നിങ്ങൾ ആരും ചോദിക്കരുത്. ഇതിനകത്ത് കാറ്റലോഗിൽ എന്ത് പറയുന്നുവോ ഞാൻ അതുപോലെ ചെയ്തിരിക്കും. മൊത്തം 4 സെറ്റാണുള്ളത്. അതിൽ ഒരെണ്ണം സെറ്റ് ചെയ്യുന്നത് പോലെ തന്നെയാണ് ബാക്കി മൂന്നെണ്ണവും സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഒരെണ്ണം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ബാക്കി മൂന്നും വളരെ ഈസി ആയിരിക്കും. അപ്പോൾ ദാ ഇതാണ് കാറ്റലോഗ്. അവസാനം സെറ്റ് ചെയ്തെടുക്കുമ്പോൾ ഇതുപോലെ വരണം. ഇങ്ങനെ വരുമോ എന്തോ എനിക്കറിയില്ല കേട്ടോ. എന്തായാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഞാൻ ഇതുപോലെ ഒരു സാഹസത്തിന് മുതിരുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരു ടെൻഷൻ ഇല്ലാതില്ല. പല വെറൈറ്റിയിലുള്ള സ്ക്രൂകളാണ് ഉള്ളത് കേട്ടോ. ആ ഓരോ സ്ക്രൂകൾക്കും നമ്പറുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ നമ്പറുകൾ അനുസരിച്ച് അതേ സെയിം സ്ക്രൂകൾ സെലക്ട് ചെയ്ത് അതിനകത്ത് പിടിപ്പിച്ചാൽ മതി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും മുന്നോട്ട് വെച്ച കാലം മുന്നോട്ട് തന്നെ അല്ലേ, പുറകോട്ടില്ല. നോക്കാം നമുക്കൊന്ന്. ഇതൊക്കെ ഓരോന്നിങ്ങനെ ഞാൻ എടുത്ത് വച്ച് കേട്ടോ. അപ്പോൾ എൻ്റെ മനസ്സിൽ പെട്ടെന്നൊരു ഡയലോഗ് ഓർമ്മ വന്നു. നമ്മുടെ നാട്ടുകാരനായ സുരാജ് വെഞ്ഞാറമൂടിൻ്റെ ഡയലോഗാണ്. അതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. മനസ്സിലാകാത്തവരതൊന്ന് കേട്ട് നോക്കിക്കോളൂ.
ഇങ്ങനെയൊന്നും അല്ലടാ. എടേ, ഇത് നമുക്കിന്ന് പോണ്ടേ? അയ്യോ, എന്റെ ഒരു കൈ എവിടെയാടേ?
ഈ ഒരു ഡയലോഗാണ് കേട്ടോ എനിക്ക് ഓർമ്മ വന്നത്. എന്തായാലും ഇതൊക്കെ എല്ലാ ഫിറ്റിങ്സൊക്കെ കഴിയുമ്പോൾ ഒന്ന് രണ്ട് പാർട്സുകളോ ഒന്ന് രണ്ട് സ്ക്രൂകളോ ഒക്കെ ബാക്കി വരുമോ, അതേ സ്ക്രൂകൾ തികയാതെ വരുമോ എന്നൊന്നും അറിയത്തില്ല. ഫസ്റ്റും സെക്കൻഡും സ്റ്റെപ്പുകൾ ഈസി ആയിരുന്നു കേട്ടോ. പക്ഷേ തേർഡും ഫോർത്തും അത് കുറച്ച് പ്രയാസമാണെന്ന് തോന്നുന്നു. പിക്ചറിൽ നോക്കിയപ്പോൾ എന്തൊക്കെയോ കാണുന്നുണ്ട്. എന്തായാലും അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഇനി അടുത്തതായി ഫിക്സ് ചെയ്യാൻ പോകുന്നത് ദാ ഇതുപോലെ ഒരു സംഭവമാണ്. 4 ഹോളുള്ള എന്തോ ഒരു സാധനമാണ് കേട്ടോ. ഇത് ദാ ഇവിടെയാണ് ഫിക്സ് ചെയ്യേണ്ടത്. നമ്മൾ ആ കറക്റ്റ് പൊസിഷനിൽ തന്നെയാണ് വെക്കേണ്ടത് കേട്ടോ. നമുക്ക് എക്സ്ട്രാ ഹോളുകളോ അതുപോലെ തന്നെ എക്സ്ട്രാ സ്ക്രൂകളോ ഒന്നും കൊണ്ടുവരേണ്ട ആവശ്യമില്ല. ഇതിനാവശ്യമുള്ള സ്ക്രൂകളൊക്കെ തന്നെ ഇതിനകത്തുണ്ട്. 2 വെറൈറ്റി സ്ക്രൂകളുണ്ട്. അപ്പോൾ ഈ വലിയ സ്ക്രൂ അല്ല നമുക്ക് വേണ്ടത്, അത് വേണ്ടാന്നുള്ള ഇൻറ്റു മാർക്ക് കൊടുത്തിരിക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ നമുക്ക് ചെറിയ സ്ക്രൂ ആണ് അതിലേക്ക് വേണ്ടി ആവശ്യമുള്ളത്, വലിയ സ്ക്രൂ ആവശ്യമില്ല. അപ്പോൾ എന്തായാലും ആ ചെറിയ സ്ക്രൂ നമുക്കിതിൽ ഫിക്സ് ചെയ്യാം. അങ്ങനെ മൂന്നാമത്തെ സ്റ്റെപ്പ് നമ്മൾ വിജയകരമായി പൂർത്തിയാക്കിയിട്ടുണ്ട്. അടുത്ത നാലാമത്തെ സ്റ്റെപ്പാണ്. ഇനി സ്ക്രൂ ഒന്നുമല്ല കേട്ടോ, വേറെ എന്തോ ഒരു സംഭവമാണ് അടുത്ത നമ്മൾ ഫിക്സ് ചെയ്യേണ്ടത്. അതെന്താണെന്ന് നോക്കാം. ആ നോക്കിയ ഒരു ബോക്സ് ആയിട്ട് മാറിയിട്ടുണ്ട്. എനിക്ക് അടക്കാനാവാത്ത സന്തോഷമാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. ഇത്രയൊക്കെ ചെയ്തെടുത്തല്ലോ. ഇനി നമുക്ക് ഈ ഇതിൻ്റെ ഡോറും കൂടിയാണ് ഫിക്സ് ചെയ്യാനുള്ളത്. അതുകൂടി ആകുമ്പോഴത്തേക്ക് ഈ ഒരു സെറ്റ് കംപ്ലീറ്റ് ആവും. പിന്നെ ഇനി മൂന്നെണ്ണം ഇതുപോലത്തെ സെയിം ഉണ്ട്. അപ്പോൾ ഒരെണ്ണം ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിനി ബാക്കി മൂന്നെണ്ണം വളരെ എളുപ്പമാണ്. നമുക്ക് ഐഡിയ കിട്ടിയല്ലോ ഇതെങ്ങനെയാണ് ചെയ്തെടുക്കേണ്ടതെന്ന്. അപ്പോൾ ഇതിൻ്റെ ഡോറും ഞാൻ ഫിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതെല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഫൈനൽ ലുക്ക് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ ഫൈനൽ ലുക്ക്, കണ്ടില്ലേ? ഇപ്പം നമ്മളെ കൊണ്ട് പറ്റും കേട്ടോ, നമ്മളെ കൊണ്ട് പറ്റാത്തതായിട്ടൊന്നുമില്ല. നമ്മൾ വിചാരിച്ചാൽ മതി, മനസ്സുണ്ടെങ്കിൽ നമുക്കും പറ്റും. അത് ഞാൻ തെളിയിച്ചു കഴിഞ്ഞു കേട്ടോ. ദാ ഇനി ഇത്ര സാധനങ്ങളെ ബാക്കിയുള്ളൂ കേട്ടോ. ഇനി അതിനിടാനുള്ള തട്ടുകളാണ് നമ്മൾ സെറ്റ് ചെയ്യേണ്ടത്. അതും കൂടി ഇടുമ്പോൾ നമ്മുടെ കബോർഡ് കംപ്ലീറ്റ് ആവും. ഇനി നമുക്കതിൻ്റെ തട്ടും കൂടെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പണി കംപ്ലീറ്റഡ് ആവും കേട്ടോ. അപ്പോൾ അതൊക്കെ വളരെ ഈസിയില്ലേ, ഇത്രയും നമ്മൾ ചെയ്തില്ലേ. ഇനി ഇതാ അതിൻ്റെ കറക്റ്റ്, അത് താഴെയായിപ്പോയി, അതിൻ്റെ മുകളിൽ തന്നെ ഇട്ട് കൊടുക്കണം. അതുപോലെ ഓപ്പോസിറ്റ് സൈഡിലും അതുപോലെ ഈ സംഭവം ഇട്ട് കൊടുത്തതിന് ശേഷം തട്ടുകളൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കറക്റ്റ് ആ പൊസിഷനിലെടുത്ത് ഇട്ട് കൊടുത്താൽ മാത്രം മതി. ദേ അതും കഴിഞ്ഞു. ഇനി നമുക്ക് ആ തട്ടും കൂടി അങ്ങ് പിടിപ്പിക്കാം. കണ്ടില്ലേ, തട്ടും പിടിപ്പിച്ച് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ കബോർഡ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതുപോലെ ബാക്കി 3 കബോർഡും കൂടെ ഞാനിപ്പോൾ സെറ്റ് ചെയ്തെടുക്കും. ഇപ്പോൾ എനിക്ക് നല്ലൊരു ആത്മവിശ്വാസം വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കി മൂന്നും കൂടി ഫിക്സ് ചെയ്തതിന് ശേഷം നിങ്ങളെ ഞാനത് ഫൈനൽ ലുക്ക് കാണിച്ചു തരാം. കണ്ടില്ലേ, 4 കബോർഡുകളും ഞാൻ അസംബിൾ ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. 4 ബോക്സാണ് കേട്ടോ, അതിൻ്റെ മധ്യത്തൊരു തട്ടും, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു കബോർഡാണ് ഞങ്ങൾ IKEA നിന്ന് കഴിഞ്ഞ ദിവസം പർച്ചേസ് ചെയ്തത്. ഇനിയിപ്പോൾ ഇത് വാളിൽ ഫിക്സ് ചെയ്ത് കൂടി കഴിഞ്ഞാൽ നമ്മുടെ പണി കംപ്ലീറ്റ് ആവും. പക്ഷേ അത് വാളിൽ ഫിക്സ് ചെയ്യണമെങ്കിൽ ഒരാളിൻ്റെ ഹെൽപ്പും കൂടി ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ.
എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമായി. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ കബോർഡ്. ഇതാണ് ഞാൻ ഇന്നലെ IKEA യിൽ നിന്ന് വാങ്ങി അസംബിൾ ചെയ്തെടുത്ത കബോർഡ്. അപ്പോൾ നമുക്കിത് ഫിക്സ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ അവിടെ തന്നെ നമ്മൾ ക്യാഷ് അടച്ചാൽ അവർ തന്നെ ഇത് ഫിക്സ് ചെയ്ത് തരും കേട്ടോ. സാധാരണ ഒരു വീട്ടമ്മ ഇതുപോലൊരു കിച്ചൺ കബോർഡൊക്കെ സെറ്റ് ചെയ്തെടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷമില്ലേ, അത് മാത്രമാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. അത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഡ്യൂട്ടി കഴിഞ്ഞ് വന്നതിന് ശേഷം ഇത് അസംബിൾ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടാണ് ഹസ്ബൻഡ് ഡ്യൂട്ടിക്ക് പോയത്. പക്ഷേ അദ്ദേഹം ഒട്ടും പ്രതീക്ഷിച്ചില്ല ഞാൻ ഇതൊക്കെ അസംബിൾ ചെയ്തെടുക്കുമെന്ന്. എന്തായാലും അസംബിൾ ചെയ്ത ഉടനെ ഞാനിതിൻ്റെ ഫോട്ടോ വാട്സപ്പിൽ അയച്ചു കൊടുത്തു. എന്തായാലും ഫോട്ടോ കണ്ടപ്പോൾ പുള്ളി ഞെട്ടിയിട്ടുണ്ടാകും, എങ്കിലും എന്നെ അഭിനന്ദിക്കാൻ മറന്നില്ല അദ്ദേഹം. എനിക്കൊരുപാട് സന്തോഷമുണ്ടായി അത് കേട്ടപ്പോൾ. ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന ഉടനെ തന്നെ എനിക്കിത് കിച്ചണിൽ സെറ്റ് ചെയ്ത് തന്നു. കണ്ടില്ലേ, ഇതാണ് എൻ്റെ പുതിയ കിച്ചൺ കബോർഡ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ടേക്ക് കെയർ, ബൈ.